സിനിമയുടെ തുടക്കത്തിൽ വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും നന്ദിക്ക് ശേഷം ഫോർ എവർ ഇൻസ്പിറേഷൻ നാദിർഷ എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്ര നേരം എടുത്ത് ഈ ഫോർ എവർ ഇൻസ്പിറേഷൻ എഴുതാൻ?
അങ്ങനെയില്ല, നമ്മള് അങ്ങനെ ഒരു വേട് എൻ്റെ ഉള്ളിൽ കിടന്ന ഒരു പരിപാടിയാണ്.
ആ,
കാര്യം ഇൻസ്പിറേഷൻ എല്ലാം പുള്ളിയുടെ കയ്യിൽ നിന്ന് എനിക്ക് കുറേ നാൾ സ്ട്രഗിൾ ചെയ്തിട്ട് വന്ന ഒരാളാണ് അല്ലേ.
അതെ അതെ.
കണ്ടമാനം എൻ്റെ ഓർമ്മ വെച്ചിട്ട് കണ്ടമാനം ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ വരും നാളെ വരും എന്നുള്ളൊരു സാധനത്തിൽ വെച്ചിട്ട് അങ്ങനെ അവസാനം ഒരു പുള്ളിക്ക് ഒരു ഹിറ്റ്, അവിടെ നിന്ന് കുറച്ച് ഹിറ്റുകൾ കൊടുക്കാൻ പറ്റി.
ഞാൻ ചോദിക്കുന്നത് ഇപ്പം അദ്ദേഹത്തിന്റെ അത്ര സ്വന്തമായി സംഗീതം ചെയ്യുന്നു, സ്വന്തമായി പാടുന്നു, സ്വന്തമായി എഴുതുന്നു, ഒരു ഫുൾ ഫിലിം യൂണിറ്റ് ഒറ്റയ്ക്കാണ് നാദിർഷിക്ക. പക്ഷെ അത് അധികം ആളുകൾ അംഗീകരിക്കാത്തൊരു സമയം ഉണ്ടായിരുന്നു, ഏകദേശം ഒരു രണ്ട് ദശാബ്ദങ്ങളോളം.
ഉം അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കഴിവുണ്ട്, പക്ഷെ അംഗീകരിക്കില്ല, അതിനൊരു മടിയാണ് പ്രബുദ്ധ കേരളത്തിന്.
അതെ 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 അതെ
ഇപ്പൊ ഇപ്പൊ സമദിന് ഈ പറഞ്ഞ പോലെ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ഉണ്ടല്ലോ, അതായത് ഗാനമേളയിൽ എല്ലാ പാടും വേഴ്സറ്റൈലായിട്ട് പാടുന്ന ആള്, എന്നാൽ സിനിമയിൽ അത്രയും പാടുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ
നിങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടോ? ഇത് നിന്റെ നിന്റെ സമയം വരുവാടാ, നീ സ്ട്രഗിൾ ചെയ്യ.
അതെ തീർച്ചയായിട്ടും. അത് അങ്ങനെ ഒരു സാധനം ഞാൻ അദ്ദേഹം അദ്ദേഹത്തിന് നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം തന്നെയാണ് നമ്മുടെ റോൾ മോഡൽ. കാര്യം അദ്ദേഹം ഫൈറ്റ് ചെയ്ത പോലെ ഒന്നും ഞാൻ ഇത് ചെയ്തിട്ടില്ല, അതിന്റെ പകുതി വരെ എത്തിയിട്ടില്ല ഞാൻ, അല്ലേ.
ഉം. ഉം.
ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും പാരഡി പുള്ളി ഒരു പടത്തിൽ മ്യൂസിക് ചെയ്തിട്ടും നല്ല പാട്ടുകൾ ഹിറ്റ് അടിപ്പിച്ചിട്ടും പോലും പുള്ളീനെ ഒരു മ്യൂസിക് ഡയറക്ടറായിട്ട് പലരും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടിപ്പെട്ടു അല്ലേ.
ഉം. ഉം. ഉം.
ഒരു അന്ന് ഗംഭീര പാട്ടുകൾ എല്ലാവരുടെ മനസ്സിൽ പാടിക്കൊണ്ടുവരുന്നത് അത് എന്താണെന്ന് എനിക്ക് അറിയില്ല, കാര്യം അത് അത് മനസ്സിലാവുന്നില്ല.
യെസ്.
പക്ഷെ നല്ല പരിപാടി ചെയ്തിട്ടുണ്ട്, ചെയ്യണമുണ്ട്.
ആ, ആ, ആ.
അപ്പൊ അത് അതിന്റെ പൈസ ചെയ്തിപ്പോ ഞാൻ അതിന്റെ പകുതി വരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ഇതുപോലെ നമുക്കെല്ലാത്തിനും ഒരു സമയം സമയം വരണമല്ലോ. ഓരോ കാര്യങ്ങൾ ചെയ്തപ്പോൾ ഒരു സമയം ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് അതിന്റെ ഇന്ന എന്നുള്ളതാണ് വരും, അതിനുള്ള പരിപാടിയാണ്.
ഉം. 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 <laughs> Anisha, how much of uh, uh, as a performer you were involved in the aesthetic of this film? When it comes to the costume, this costume definitely has a significance in the storytelling.
Yes.
So, so uh, what was that initial discussion uh, went into the team of this production, so that uh, I should look this this wise, so that there is uh, some kind of things to be communicated in the film. So, what was the discussion going on?
Yes. Uh, well, costume was uh, definitely uh, taken care by Sunita ji.
Oh, oh.
Yeah, they decided the costume and it goes along with the character. So once you see the uh, film, you'll actually get to know.
Mm-hmm.
Uh, here, uh, as you see the poster, it, yeah, like it, it looks like I'm, I'm at home, right?
It may look, uh, yeah, sultry. Yeah, yeah, yeah.
I'm an artist.
Yes.
And rest, you'll get to know. You have to watch the movie for that, you'll get to know that.
Uh,
Yes. I won't reveal much.
ഇപ്പൊ ശ്രീരാജ്, ഇതിന്റെ മ്യൂസിക്കിനകത്ത് വരുന്ന ഒരു ഡിസൈൻ ഉണ്ട്. അത് ഇപ്പം ഞാനൊരു റെഫറൻസ് ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു സമയത്ത് ഈ ഹിന്ദി സിനിമകൾക്ക് പാരലായിട്ട് തന്നെ ഹിന്ദി സിനിമ ഞെട്ടിച്ചുകൊണ്ട് വരുന്ന ഈ royal stag large short films എന്നൊരു സെറ്റ് ഉണ്ടായിരുന്നു.
ആ ഓ ഓക്കെ, അതെ അതെ അതെ,
ജ്യൂസ് ഒക്കെ വന്നത് അവിടെ നിന്നാണ്. അപ്പൊ അതിന്റെ ഒരു സൗണ്ട് ഡിസൈൻ ഉണ്ട് ഇതിന്.
ആ
അതായത് ഒരു സ്കേപ്പിംഗ്, ഇപ്പൊ ഇൻട്രോ സോങ് ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള സ്കേപ്പിംഗ് മൊത്തം ആ ലെവലിലാണ്.
അതെ,
ഇപ്പൊ കാണുന്ന ഇപ്പൊ പെട്ടെന്ന് റീല് കയറി ഹിറ്റടിക്കാനുള്ള ഷോർട്ട് ഫിലിമുകളുടെ ഒരു തത്രപ്പാട് ഇതിന് ഞാൻ കണ്ടിട്ടില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അങ്ങനെ ഡിസൈൻ ഉണ്ടായിരുന്നോ?
നമ്മൾ ആക്ച്വലി ഞാൻ ഒറ്റക്കല്ല മ്യൂസിക് ചെയ്തേക്കുന്നത്, ഞാനും സോനു മിൽട്ടൺ എന്ന് പറഞ്ഞ നമ്മൾ രണ്ട് ഫ്രണ്ട്സ് കൂടിയാണ് ചെയ്തത്.
ആ ആ യെസ് യെസ്
ആ, അപ്പോ സമദക്ക് എനിക്ക് ഇത് തരുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ്, എന്നെ നന്ദു എന്നാ വിളിക്കുന്നത്.
ആ ആ ആ
അപ്പൊ നന്ദു ഇത് എപ്പോഴും കാണുന്ന പോലത്തെ ഒരു ഷോർട്ട് ഫിലിമായിട്ട് നീ നോക്കണ്ട, ഇതിലേക്ക് നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട്, ഇത് ക്യാമറ ചെയ്തേക്കുന്നതാണെങ്കിലും എന്ത് രീതിയിലാണെങ്കിലും ഡിഫറെന്റ് ആണ്.
ആ ആ ആ
അപ്പൊ നീ ഇതിനൊരു ഷോർട്ട് ഫിലിം എന്ന് ട്രീറ്റ് ചെയ്യാണ്ട് ഒരു ഒരു ഫീച്ചർ ഫിലിമായിട്ട് തന്നെ അത് അങ്ങനെ ഒരു മനസ്സിൽ വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞു.
ഉം ഫീച്ചർ ഫിലിം. ആ
അപ്പൊ ഞാൻ ചോദിച്ചു സമയത്തേക്ക് എന്തെങ്കിലും റെഫറൻസുകൾ കാര്യങ്ങളുണ്ടോ?
ഉം ഉം
റെഫറൻസ് ഒന്നുമില്ല, നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്യാം. അപ്പൊ ഞങ്ങൾക്ക് ആക്ച്വലി ഒരു ബാൻഡ് ഉണ്ട്, വില്ലിംഗ് ട്രയന്റ്.
ഉം ഉം ആ ആ ആ ആ
സോ ഞങ്ങള് ഞങ്ങൾ ആ ഒരു ടൈപ്പ് ഓഫ് മ്യൂസിക്കാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആ ഒരു ട്രീറ്റ്മെന്റ് തന്നെയാണ് കുറച്ച് ഇതിലേക്കും കൊടുത്തേക്കുന്നത്.
ഉം ഉം
പിന്നെ ഒബ്വിയസ്ലി സോനു ഭയങ്കര അടിപൊളി പിയാനിസ്റ്റ് ആണ്. അപ്പൊ അവന്റെ കുറച്ച് പരിപാടികൾ അതിൽ കേൾക്കാം.
ഉം യെസ് യെസ് ആ യെസ് യെസ് യെസ്
നമ്മൾ കൂടുതൽ പിയാനോ സംഭവങ്ങൾ ഒരുപാട് ലൗഡ് ആക്കാണ്ട് ഒരുപാട് അതായത് അതിനെ സപ്പോർട്ട് ചെയ്ത് പോകാന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തു പോയേക്കുന്നത് മൊത്തത്തില്.
ഉം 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 ഉം
അപ്പൊ ഫസ്റ്റ് സോങ് സമയത്ത് ഇതേപോലത്തെ ഒരു ട്രാക്ക് വേണമെന്ന് പറഞ്ഞു. സമയത്ത് മോനാണ് പാടിയേക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്താണ്. പിന്നെ അവിടെ നിന്ന് പിന്നെ പടം ഒരു മൂന്ന് വേർട്ടിക്കലിൽ കൂടി മൂവി മൂവ് ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം
അപ്പൊ മൂന്ന് വേർട്ടിക്കലിനെയും പ്രോപ്പറായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്കേപ്പിംഗ് പിടിക്കേണ്ട ഒരു സംഭവം തോന്നി, അങ്ങനെ ചെയ്തു.
ഇരുപത്തഞ്ച് മിനിറ്റിൽ ഏകദേശം മൂന്ന് പാട്ടുകൾ, അത് കുറച്ച് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടോ ഷോർട്ട് ഫിലിമിനകത്ത്?
മൂന്ന് പാട്ട് അതെ തോന്നി തോന്നിയിട്ടുണ്ടോ വെച്ചാല് ലൈക്ക് ഫസ്റ്റ് ഇൻട്രോ സോങ് ആണ് ഒബ്വിയസ്ലി.
ആ ആ യെസ് യെസ് ആ ഒരു ഒരു ഇംഗ്ലീഷ് ട്രാക്ക് വരുന്നുണ്ട്.
പിന്നെ ലാസ്റ്റ് ഒരു ഔട്ട്രോലും കൂടിയാണ് മൂന്നാമത്തെ ട്രാക്ക് വരുന്നത്. ഒരു
അതെ,
ആ
ആ ഒരു വെസ്റ്റേൺ ട്രാക്ക് വരുന്നത് ഔട്ട്രോളാണ്. അത് ആ പടത്തിന്റെ ക്ലൈമാക്സ് സീനിലെ പുഷ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് അങ്ങനത്തെ ഒരു സംഭവം ചെയ്തത്. അപ്പൊ ഞാൻ ആക്ച്വലി സമയത്ത് ചോദിച്ചത് നമുക്ക് ആ മൂന്നാമത്തെ പാട്ട് നമുക്ക് വേണോ? അതൊക്കെ പറഞ്ഞ് ഇല്ലടാ അത് വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ള സംഭവം വന്ന് ഇനീഷ്യലി എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായി.
ഉം ഉം
പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞ് അതിൽ കണ്ടപ്പോഴത്തേക്കും എനിക്ക് അത് വേണം എന്നൊരു സംഭവം തോന്നി.
ഉം ഉം
It was working good and I guess കണ്ടവരെല്ലാവരും നല്ലതായിട്ട് തന്നെയാണ് പറഞ്ഞേക്കുന്നത് നിലവില്.
ഉം
കണ്ടമാനം ഫില്ല് ചെയ്യും. ഞാൻ ഈ പറഞ്ഞ നമുക്ക് ആവശ്യത്തിന് മാത്രം പരിപാടി പിടിച്ചാൽ മതി.
ഉം
എന്തോ അത് സൈലൻസ് ആവണ സമയത്ത് ഫുൾ മ്യൂസിക് ഒന്നും വേണ്ട,
സൈലന്റ് ആകണം.
ഉം
കറക്റ്റ് മീറ്ററിൽ കാര്യങ്ങൾ പോയാൽ മതി എന്ന് കറക്റ്റായിട്ട് പിടിച്ചു വെച്ചാൽ മതി.
ഉം മാം, ഇപ്പൊ ഇദ്ദേഹത്തെ വെച്ചുകൊണ്ട് ഇപ്പൊ നമ്മളൊരു സ്റ്റേജ് ഷോ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഒരു കോമഡി ഇൻവോൾവ് ആയിട്ടുള്ള വെബ് സീരീസ് ചെയ്യണം, അതൊക്കെ ആളുകൾ ആലോചിക്കുന്ന ഒരു ഏരിയയാണ്. ഇപ്പൊ നദർഷിക അമരത്തോണി ചെയ്യുമ്പോൾ ആരും പ്രതീക്ഷിക്കാതെ വന്നത് ആ ഒരു സാമൂഹിക പ്രതിബദ്ധത എലമെന്റ് ഉണ്ട്, ചൈൽഡ് അബ്യൂസിനെ പറ്റി പറഞ്ഞത്. അതാണ് ആ സിനിമയുടെ ഒരു സർപ്രൈസ് എലമെന്റ് ആയിട്ട് നമുക്ക് തോന്നിയത്. ഇതിനും അതിനകത്ത് അങ്ങനെ ഒരു എലമെന്റ് ഉണ്ട്, ഭയങ്കര സർപ്രൈസിംഗ് ആയിട്ട് തോന്നുന്ന ഒരു ഒരു ഘടകമുണ്ട്.
ഉണ്ട്.
അപ്പൊ അത് ഇദ്ദേഹമാണോ ഒന്ന് പറയുന്നത്, അതൊരു റിസ്ക് ആണെന്ന് തോന്നിയിരുന്നു. അത് ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു ടാലന്റ് ഉണ്ട് അത് മനസ്സിലാക്കിയിരുന്നു.
ആ, ഈ, ആ, അതെ, ടാലന്റ് ഉണ്ട് എന്ന് കൺഫേംഡ് ആണ്, അതിൽ ഡൗട്ടൊന്നുമില്ല. അത് samad തന്നെ ചെയ്താലേ അത് സക്സസ് ആവൂന്ന് ഉള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
അതെന്താ കാര്യം ചോദിച്ചാൽ ഞാൻ ഈ സബ്ജക്റ്റ് പറഞ്ഞപ്പോഴും ഈ ഒരു പരിപാടി ഡെലിവറി കുറെ നാളായിട്ട് നമ്മുടെ ഉള്ളിൽ കിടന്ന പരിപാടിയാണ്. അപ്പൊ ഇതിന് വേറൊരു ഏരിയയിലോട്ട് ഞാൻ പരിപാടി പിടിച്ചു നോക്കിയതാണ്, ഒരു ഹൊറർ പരിപാടി.
ഉം ഉം.
പക്ഷെ അത് മാറ്റിയിട്ട് നമ്മൾ വേറൊരു സാധനം അതിൽ ഡാവിഞ്ചി സുരേഷ് ഒക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ആ അതെ അതെ, കുറെ പറയാൻ പറ്റില്ല എന്നാലും. യെസ് യെസ്.
അപ്പൊ അതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഞാൻ അതാ പിടിച്ച് കൊണ്ടുവന്ന് അങ്ങനെ ഒരു പ്ലേസ്മെന്റിൽ എത്തിച്ചതാണ്.
ഉം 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 ഉം.
ചെറിയ ടൈമിനുള്ളിൽ നമുക്ക് കണ്ടമാനം ലെങ്ത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും കാണില്ല. ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഷോർട്ടായിട്ട് അതിനകത്തൊരു ചെറിയ അത് അതിലെങ്ങനെ ഭംഗിയാക്കി എടുക്കാൻ പറ്റണ മാക്സിമം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാര്യം അങ്ങനെ ഒരു ഷോർട്ടായിട്ട് കൊണ്ടുവന്നിട്ട്
ഉം. ഞാൻ nadirshaയുടെ അടുത്ത് ഈശോന്റെ സമയത്ത് ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ ഇപ്പോഴും ലക്ഷ്യപ്പേനയുടെ വില അറിയോ, അല്ലെങ്കിൽ ഇപ്പോഴും സാധാരണക്കാരുടെ കാര്യങ്ങൾ അറിയോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്നോട് എല്ലാ കാര്യത്തിനും കൃത്യം വില ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാനതൊരു ഗ്രൗണ്ടായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ആ ഇന്റർവ്യൂവിന്റെ സമയത്ത്.
അതെ
ഇതിനകത്ത് ഇപ്പം പീക്ക് ടൈമാണ്, ഇന്ന സമയത്ത് ഡെലിവറി ചെയ്താലാണ് ഞങ്ങൾക്ക് ഇന്ന പൈസ കിട്ടുക, ആ പൈസയുടെ എമൗണ്ട് ഒക്കെ ഏറെക്കുറെ ഈ ഈ ശരിക്കും പ്രിസൈസ്ലി അത്ര തന്നെയാണ്.
അതെ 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 ഏകദേശം അതെ.
ശരിക്കും ഇപ്പോഴും അഞ്ഞൂറ് രൂപയ്ക്കും രണ്ടായിരം രൂപയ്ക്കും വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകളെ പരിചയവും അങ്ങനെ മനസ്സിലാക്കിയിട്ട് തന്നെയാണോ എഴുതിയത്?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കണ്ടമാനം ഫ്രണ്ട്സ്, എനിക്കൊരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയൊരു ത്രോട്ടാണ് ചെറിയൊരു പരിപാടി. അത് ഇതല്ലായിരുന്നു, വേറൊരു പരിപാടി. പക്ഷെ അതിനകത്ത് നിന്ന് എനിക്ക് വന്നൊരു പരിപാടി.
ഉം ഉം
ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ നമ്മള് പൈസ ഉള്ള പിള്ളേരും പൈസക്കാര് വീട്ടിലുള്ള പിള്ളേരും പോകുന്നുണ്ട് ഡെലിവറിക്ക്.
ഉം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ എന്റെ മോൻ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ബാബിജി ഞാൻ കുറച്ച് ഓടട്ടെ ഡെലിവറിക്ക്. കാര്യം അത് അത് അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടും ഈ പറഞ്ഞ ചെറിയൊരു പൈസ ഒരു ആയിരം രൂപ എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ ഈ ഒന്നിനും തികയൂല അല്ലേ?
അതെ അതെ അതെ.
ഒന്നിനും ഒരു ദിവസത്തേക്ക് നമ്മളൊരു കടയിൽ പോയി മേടി സാധനം മേടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആയിരം രൂപ ഇപ്പൊ ഒന്നുമല്ല.
ഉം ഉം
കുറച്ച് സാധനം നമ്മുടെ കയ്യിലുണ്ടാവുള്ളൂ. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസത്തെ സാധനം നമുക്ക് ആയിരം രൂപക്ക് മേടിക്കാം.
ഉം ഉം
ഇപ്പൊ അത് പറ്റില്ല. നമുക്കൊരു ഒരു ദിവസം എങ്ങനെ വന്നാലും ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരം എന്നാലാണ് നമുക്ക് കുറെ കുറച്ച് വീട്ടിലോട്ടുള്ള സാധനങ്ങൾ പോലെ ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ അത് ഉണ്ടാക്കുക അത് അതാണ്.
ഉം
അപ്പൊ എന്നാലും അതിനു വേണ്ടിയിട്ട് ഓടുന്ന പിള്ളേർ എന്തോരം നല്ല കാര്യങ്ങളും അതിൽ പലർക്കും പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം
ഡെലിവറി ബോയ്സിന് ഞാനൊക്കെ കേട്ടിട്ട് കിടുങ്ങി പോയിട്ടുണ്ട്. നമ്മുടെ വേറൊരു ഫ്രണ്ട് പറഞ്ഞിട്ടൊക്കെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഡെലിവറിക്ക് പോയിട്ടൊക്കെ അവര് മേടിക്കുന്ന രീതിയൊക്കെ അതൊക്കെ കേട്ടപ്പോ, പക്ഷെ അതൊന്നും ആരും പുറത്തു പറയില്ലല്ലോ ഇവര്.
ഉം. അതെ അതെ അതെ. പത്ത് അവർക്ക് ജോലിയില്ല.
അതെ അതെ അതെ.
പിന്നെ.
അപ്പൊ അതുപോലെ പല പല അനുഭവങ്ങളാണ് അതിനകത്തുനിന്ന് ഒരു സാധനം കിട്ടിയതാണ് എനിക്ക് ഈ പരിപാടി. അങ്ങനെ പഠിച്ചതാണ്.